നിങ്ങൾ സ്വയംഭോഗം ചെയ്യുന്ന ആളുകളാണോ? എങ്കിൽ ഇത് കേൾക്കണം, കേൾക്കാതെ പോകരുത്. നിർത്തിയാൽ 6 ഗുണങ്ങൾ, വലിയ 6 ഗുണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുന്ന 6 ഗുണങ്ങൾ. 1, ആത്മവിശ്വാസം കൂടും. നിങ്ങളിത് നിർത്തിയാൽ ആത്മവിശ്വാസം നന്നായി കൂടും. ഞാൻ വെറുതെ പറയുകയല്ല, നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്ക്. അത്തരം ദുസ്വഭാവങ്ങളുള്ളവർ അത് നിർത്തും. രണ്ടാമത്തത്, നല്ല കോൺസെൻട്രേഷൻ കിട്ടും. നിങ്ങളൊരു വിദ്യാർത്ഥിയാണോ? പഠനത്തിൽ കോൺസെൻട്രേഷൻ ഉണ്ടാകും. നിങ്ങളൊരു ജോലിക്ക് പോകുന്നയാളാണോ? കോൺസെൻട്രേഷൻ ഉണ്ടാകും ജോലിയിൽ. ജോലിയിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. 3, നമ്മളെടുക്കുന്ന ഏത് തീരുമാനത്തിലും ഒരു വ്യക്തതയുണ്ടാകും. ഇത് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒരു വ്യക്തതയുണ്ടാകും. 4, ശരീരത്തിൽ നല്ല എനർജി ഉള്ളതായി നമുക്ക് എപ്പോഴും തോന്നും. ശരീരം ഇങ്ങനെ ക്ഷീണിച്ച് അവശനായി അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാവില്ല. 5, ടെൻഷൻ നന്നായി കുറയും. ഇത് ചെയ്യുന്ന ആളുകൾക്ക് നല്ല ടെൻഷൻ ഉണ്ടാകും കേട്ടോ. നിത്യമായി ചെയ്യുന്നവർക്ക് ടെൻഷൻ നന്നായി ഉണ്ടാകും. അതുകൊണ്ട് ഇത് ചെയ്യാതിരുന്നാൽ ടെൻഷൻ കുറയാൻ കാരണമാകും. ചെയ്യുന്നുണ്ടെങ്കിൽ വേഗം നിർത്തിക്കോളൂ. ഇനി എന്ന് നിർത്താനാണ്. 6, ലക്ഷ്യബോധമുണ്ടാകും, കൃത്യമായ ലക്ഷ്യബോധമുണ്ടാകും. നോക്കൂ, ഇങ്ങനെ 6 നേട്ടങ്ങളാണ്. ഇതിനേക്കാളൊക്കെ അപ്പുറം നിങ്ങൾ വിശ്വാസിയല്ലേ, മുഅ്മിനല്ലേ, ഇസ്ലാം ഹറാമാക്കിയതാണ്, അതുകൊണ്ട് നിർത്തണം. അള്ളാഹു വിജയിക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.